ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടി ട്വന്റി പരമ്പര ഒക്ടോബർ ആറിന് ആരംഭിക്കുകയാണ്. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ വെച്ചാണ് മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. ടെസ്റ്റ് പരമ്പരയിൽ ബംഗ്ലാദേശിനെ തൂത്തുവാരിയ കരുത്തുമായാണ് ടീം ഇന്ത്യ ടി ട്വന്റി പരമ്പരക്ക് ഒരുങ്ങുന്നത്. ടി ട്വന്റി പരമ്പരയിലും ഇന്ത്യ ബംഗ്ലാദേശിനെ നിലം തൊടിയിക്കില്ലെന്ന പ്രതീക്ഷയാണ് ക്രിക്കറ്റ് ആരാധകർക്കുള്ളത്. സൂര്യകുമാർ യാദവ് നായകനായ ടീമിൽ മലയാളി താരം സഞ്ജു സാംസണും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഇരട്ടി മധുരം തന്നെയാണ്. നീലപ്പടയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഋഷഭ് പന്തിന് ഇന്ത്യ ടി ട്വന്റി പരമ്പരയിൽ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ഋഷഭ് പന്ത് ഇല്ലാത്തതിനാൽ പരമ്പരയിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ആയിരിക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. സ്ക്വാഡിലുള്ള മറ്റൊരു വിക്കറ്റ് കീപ്പർ Jitesh Sharma യാണ്. ജിതേഷ് ശർമ്മയുമായി താരതമ്യം ചെയ്യുമ്പോൾ സഞ്ജുവിന് തന്നെയാണ് മുൻതൂക്കം ലഭിക്കുക എന്നാണ് വിലയിരുത്തൽ. മുപ്പത് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യക്കായി കളത്തിലിറങ്ങിയ താരമാണ് സഞ്ജു. Jitesh Sharma ഇതുവരെ ഒൻപത് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിംബാബ്വെക്കെതിരെയുള്ള മത്സരത്തിലൂടെയാണ് സഞ്ജു ഇന്ത്യക്കായി അരങ്ങേറിയത്. ഇക്കഴിഞ്ഞ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സഞ്ജു സാംസൺ തൊട്ടു പിന്നാലെ ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ സ്ക്വാഡിലും ഇടം പിടിച്ചു. എന്നാൽ ഒരു മത്സരത്തിൽ പോലും സഞ്ജുവിനെ കളത്തിലിറങ്ങാൻ കഴിയാതിരുന്നത് ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം നടന്ന സിംബാബ്വെ പര്യടനത്തിലും ശ്രീലങ്കൻ പര്യടനത്തിലും സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചു. ശ്രീലങ്കയ്ക്കെതിരെ കളിച്ച രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും താരം പൂജ്യത്തിന് പുറത്തായത് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ മുപ്പത് കളികളിൽ നിന്ന് പത്തൊൻപത് പോയിന്റ് മൂന്ന് പൂജ്യം ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. I P എല്ലിൽ നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച താരം നാലായിരത്തി നാനൂറ്റി പത്തൊൻപത് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. അതേസമയം ഒമ്പത് ടി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ Jitesh Sharma മുപ്പത്തിയൊന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. ഈ വർഷം ജനുവരി മാസത്തിലാണ് ജിതേഷ് അവസാനമായി ഇന്ത്യക്കായി കളത്തിലിറങ്ങിയത്. ഒൻപത് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ഇന്ത്യക്കായി നൂറ് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. I P എല്ലിൽ നാൽപ്പത് കളികളിൽ നിന്ന് എഴുന്നൂറ്റി മുപ്പത് റൺസും Jitesh Sharma സ്വന്തമാക്കിയിട്ടുണ്ട്. ദേശീയ ടീമിലും I P എല്ലിലും സഞ്ജുവിനേക്കാൾ പരിചയ സമ്പത്ത് കുറഞ്ഞ താരമാണ് ജിതേഷ്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ അഭിഷേക് ശർമ്മ മാത്രമാണ് ഓപ്പണർ. സഞ്ജു ബാറ്റിംഗ് ഓർഡറിൽ ഏത് സ്ഥാനത്തും കളിക്കാൻ മികവുള്ള താരമാണെന്നത് അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിലേക്ക് ബോണസ് ആകും. ജിതേഷ് ആകട്ടെ മധ്യനിരയിലാണ് ബാറ്റ് ചെയ്യുന്നത്. നിലവിൽ ഈ രണ്ടുപേരെയും ഒരുമിച്ച് ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റിയിൽ സഞ്ജുവിന് തന്നെ പ്ലേയിങ് ഇലവനിലേക്ക് നറുക്കു വീഴാനാണ് സാധ്യത. ബംഗ്ലാദേശിനെതിരെ മൂന്ന് ടി ട്വന്റി മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുന്നത്. രണ്ടാമത്തെ മത്സരം ഒക്ടോബർ ഒമ്പതിന് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലും അവസാന ടി ട്വന്റി മത്സരം ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലും വെച്ച് നടക്കും. നേരത്തെ അവസാനിച്ച ടെസ്റ്റ് പരമ്പരയിലെ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയത്. ആദ്യ ടെസ്റ്റിൽ ഇരുന്നൂറ്റി എൺപത് റൺസിനും രണ്ടാം ടെസ്റ്റിൽ ഏഴ് വിക്കറ്റുകൾക്കുമായിരുന്നു ഇന്ത്യയുടെ വിജയം.